നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. പുതിയ രാഷ്ട്രബന്ധുവിൻ്റെ വാസ്തു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഈ സ്ത്രീകൾ, നമ്മളിപ്പോൾ ഒരു കുടുംബത്തിൻ്റെ വരുമാനവും അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ നാഥൻ എന്നൊക്കെ പറഞ്ഞാൽ മിക്കവാറും പുരുഷന്മാരായിരിക്കും നമ്മളൊരു കേരള പരിസ്ഥിതി വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ. പക്ഷേ ആ നാഥന്മാരായിരിക്കുമ്പോൾ പോലും നമ്മളെപ്പോഴും പറയുന്നൊരു കിടാവിളക്ക് പോലെ വീടിനെ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം പലപ്പോഴും നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്കാര് അതെല്ലാ ഏത് തരത്തിൽ നമ്മൾ നോക്കിയാലും. അപ്പോൾ ആ അത്തരം അങ്ങനെ അത്ര ശക്തമായി വീടിനെ കൊണ്ടുപോകേണ്ട സ്ത്രീകൾ പലപ്പോഴും അശക്ത അശക്തരായിത്തീരും. നമുക്ക് നോക്കാം എന്താണ് അങ്ങനെ സംഭവിക്കുന്നതിന് കാരണം. ഈ ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അപ്ലൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ വീട്, ഈ കേൾക്കുന്ന ഓരോ ആളുകളും ഉണ്ടാകും, അത് നിങ്ങളുടെ വീട്ടിലെടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. നമ്മുടെ നമ്മുടെ വീട് തന്നെയാണ് അതിന് കാരണം, നമ്മൾ താമസിക്കുന്ന സ്ഥലം തന്നെയാണ് അതിന് കാരണം. യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ശക്തി, ചില വീടുകൾ നമുക്ക് നോക്കിയാൽ അറിയാം, സ്ത്രീകൾ വളരെയേറെ ഉന്നതിയിലായിരിക്കും ആ വീട്ടിലുണ്ടാകുക. ഒരുപക്ഷെ ആ വീടിൻ്റെ മുഴുവൻ കാര്യങ്ങൾ റൗണ്ട് ചെയ്യുന്നത് അവിടുത്തെ വീട്ടിലെ സ്ത്രീകളെ ആശ്രയിച്ചായിരിക്കും. The pivot round എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, യഥാർത്ഥത്തിൽ പിവറ്റ് റൗണ്ട് ആക്ച്വലി ഉള്ള. അപ്പോൾ ചില സ്ഥലങ്ങളിൽ സ്ത്രീകൾ നല്ല ഉന്നതിയിലായിരിക്കും. എന്നാൽ അതുപോലെ നേരെ മറിച്ച് സ്ത്രീകൾ സ്ത്രീകൾ പെൺകുട്ടികൾ ഒക്കെ പലപ്പോഴും അവർ അശക്തരായിത്തീരും. ഇപ്പം പെൺകുട്ടികളെ എടുക്കാൻ നമുക്ക് നോക്കാം. പെൺകുട്ടികളെ എടുത്താൽ നന്നായി പഠിച്ചുകൊണ്ട് വന്ന പെൺകുട്ടികളൊക്കെ വേഗത്തിൽ പഠനം അവരുടെ പഠനം മുടങ്ങുന്നത് കാണാം. അല്ലെങ്കിൽ പഠനത്തിൽ അവർക്ക് താല്പര്യം കുറയുന്നത് കാണാം. അല്ലെങ്കിൽ അവരുടെ താല്പര്യം റീഡൈവേർട്ട് ചെയ്ത് പോകുന്നത് കാണാം. അല്ലെങ്കിൽ അവർക്ക് അവർ പെട്ടെന്ന് രോഗികളായി മാറുന്നത് കാണാം. ഇനി അവരെ അവരെ പെൺകുട്ടികളെ തന്നെ വിവാഹം കഴിച്ചയച്ചിട്ട് ആ വിവാഹ ബന്ധങ്ങളിൽ വലിയ പരാജയം പറ്റി തിരിച്ച് അതേപോലെ ആ വീട്ടിൽ വരുന്നത് കാണാം. അപ്പോൾ ഇത്യാദിയായ കുറേ കാര്യങ്ങൾ. ഇനി വീട് വളരെ നന്നായി പൊക്കോണ്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സ്ത്രീകൾ വേഗം രോഗത്തിന് അടിമയാകാം. ഇത് ഇത് എന്താ ഇതെന്താണ് ഒരു വീട്ടിൽ എന്താണ് ഇങ്ങനെ സ്ത്രീകൾക്ക് പറ്റുന്നത്? എന്ത് എന്ത് എല്ലാ വീട്ടിലും അങ്ങനെ സ്ത്രീകൾക്ക് പറ്റുന്നില്ല? അത് നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വീടിൻ്റെ സ്ത്രീകളെ ഭരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വശം വടക്ക് ദിശയാണ്. വടക്ക് ദിശയുണ്ട്, ഒപ്പം കിഴക്ക് സ്വാധീനമുണ്ട് എന്നേ ഉള്ളൂ. എന്നാൽ വടക്ക് സ്ത്രീകളെ ഭരിക്കുന്നത് പോലെ മറ്റൊരു വശവും സ്ത്രീകളെ ഭരിക്കുന്നില്ല. സ്ത്രീകളുടെ ആരോഗ്യം, അവരുടെ ചിന്ത, അവരുടെ ബുദ്ധി, അവരുടെ ശക്തി ഒക്കെ നന്നായി ഡിപ്പെൻഡായി പോകുന്നത് ആ വടക്കു ദിശയിലെ നല്ല കാര്യങ്ങൾ കൊണ്ടാണ്. എങ്ങനെയൊക്കെയാണ് വടക്ക് ദിശ നല്ല കാര്യങ്ങളിലേക്ക് വിടുക? വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ കിണർ വന്നു കഴിഞ്ഞാൽ അത് സ്ത്രീകളെ വളരെയേറെ ബാധിക്കും. നാരി ക്ഷയം മാരുതേ എന്നാണ് സാധാരണ പറയാറുള്ളത്. നാരി നാരി സ്ത്രീ സ്ത്രീ ക്ഷയിക്കുമെന്നാണ്. മാരുതി പദത്തിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് വടക്ക് നേർ വടക്കിന് ഇടതുവശത്തായി കിണർ വന്നാൽ, വടക്ക് പടിഞ്ഞാറിൽ കിണർ വന്നാൽ അത് സ്ത്രീകളുടെ സ്ത്രീകളെ ആരോഗ്യത്തെ മൊത്തം ബാധിക്കാൻ ഭയങ്കര സാധ്യതയാണ്. പെൺകുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കാൻ സാധ്യതയാണ്. അവരുടെ പഠനത്തെ ബാധിക്കാൻ വളരെയേറെ ഇതാണ്. അവരെ അച്ഛനും അമ്മയും ആഗ്രഹിക്കാത്ത വിധത്തിലുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടാൻ ഭയങ്കര സാധ്യതയാണ്. മൊത്തത്തിൽ ആ അത്തരം കിണർ വരുന്നത് അവിടെ എന്ത് എന്ത് വടക്ക് പടിഞ്ഞാറ് കിണർ വരുമ്പോൾ അവിടെ സംഭവിക്കുന്നതെന്നറിയാമോ? വളർച്ചയുടെ ഭാഗവും സ്ത്രീകളുടെ ഭാഗവും ഒരുപോലെ ഇല്ലാതെയാകുകയാണ്. ആ വീടിൻ്റെ പെട്ടെന്നുള്ള വളർച്ച ഇല്ലാതെയാകും, സ്ത്രീകളുടെ ഭാഗ്യം കെട്ടുപോവുകയാണ്, വടക്ക് കുറഞ്ഞു പോവുകയാണ്. ഒന്ന്. രണ്ട്, വടക്കിലെ എപ്പോഴും വടക്കു വശത്ത് വടക്ക് വശത്ത് ഈ സ്ത്രീകളുടെ വശം പോലെ തന്നെയാണ് വരുമാനത്തിൻ്റെ വശമാണ്. ഞാൻ പല വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. ഈ വരുമാനത്തിൻ്റെ വശം കൂടിയാണ് വടക്ക് ദിശ. ഈ വടക്ക് ദിശയിലെ സ്ഥലം എപ്പോഴും തെക്കിനേക്കാൾ കൂടിയിരിക്കണം. അതിപ്പോൾ ഒരു സെൻറ്റിലാണെങ്കിൽ പോലും, നിങ്ങളുടെ ഒരു സെൻറ്റിലാണ് നിങ്ങളുടെ വീട് നിൽക്കുന്നതിരിക്കട്ടെ, ഈ ഒരു സെൻറ്റിൽ നിൽക്കുന്ന വീടാണെങ്കിൽ പോലും അതിൽ ഈ അല്പം വടക്കുണ്ടാകണം. അപ്പോൾ അവിടെ സ്ത്രീ മെച്ചപ്പെട്ടു പോകും, നന്നായിട്ട് പോകും. അധിക സ്ഥലമാണ് ഉദ്ദേശിക്കുന്നത്. പലർക്കും ഇത് പറയുമ്പോൾ മനസ്സിലാകത്തില്ല എന്താണ് കൂടുതൽ സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ അത് മനസ്സിലാത്ത ആൾക്കാരുണ്ട്. അവർ കേൾക്കാൻ വേണ്ടി പറയുകയാണ്. വീടിൻ്റെ വസ്തു, വീടിൻ്റെ വീട് കഴിഞ്ഞുള്ള സ്ഥലം നമ്മൾ നോക്കുമ്പോൾ അപ്പോൾ അഞ്ച് സെൻറ്റാണെങ്കിൽ അല്ലെങ്കിൽ പത്ത് സെൻറ്റാണ്, അല്ലെങ്കിൽ ആറ് സെൻറ്റാണ്, എട്ട് സെൻറ്റാണ്, ഏഴ് സെൻറ്റൊക്കെ ആണെങ്കിൽ ഈ വീട് കഴിഞ്ഞ് നിൽക്കുന്ന സ്ഥലമുണ്ട്. ആ വീട് കഴിഞ്ഞ് നിൽക്കുന്ന സ്ഥലം അധികം വേണം വടക്ക് ഭാഗത്ത്. തെക്കിനേക്കാൾ കൂടുതൽ വടക്ക് ഭാഗത്ത് നിർബന്ധമായിട്ടിട്ട് വേണം വീട് വയ്ക്കുവാൻ. ഇതിനകം വീട് വെച്ച് കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ അത് മനസ്സിലാക്കേണ്ടത്, വടക്ക് വശത്താണ്, വടക്ക് വശമാണ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെക്ക് വശത്ത് തെക്ക് വശത്തെ വടക്കിനേക്കാൾ കുറച്ചൊരു മതിൽ കെട്ടി മാറ്റിയാൽ മതിയാവും. ചെറിയൊരു മതിൽ കൊടുത്താൽ ആ മാറ്റങ്ങൾ അവിടെ നടപ്പാവും.
അപ്പോൾ വടക്കാകും കൂടുതൽ നിലയുള്ള വീടുകൾ. ഇനി കെട്ടാൻ പോകുന്ന ആളുകൾ ആളുകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്, ഇങ്ങനെ വടക്ക് സ്ഥലം വരണം. വടക്ക് വടക്ക് ഈ പിന്നെ ഈ വടക്ക് ഈ വടക്ക് നിർമ്മാണ പ്രവർത്തനം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എൽ ഷേപ്പ് വന്നിരിക്കട്ടെ, വടക്ക് പടിഞ്ഞാറ് ഭാഗമൊക്കെ എൽ ഷേപ്പിൽ വന്നു, അല്ലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു വഴി വരുന്നു, അല്ലെ വടക്ക് പടിഞ്ഞാറ് സ്ത്രീകളെ വീണ്ടും കുറയ്ക്കുന്നുവെങ്കിൽ അവിടെ സംഭവിക്കും സ്ത്രീകൾ വലിയ കോപിഷ്ഠകളായിത്തീരും. വലിയ കോപമുള്ള സ്ത്രീകളായിരിക്കും അവിടെ ഉണ്ടാകുക, നഷ്ടങ്ങളായിരിക്കും. അവിടുത്തെ പെൺകുട്ടികൾക്കൊക്കെ ജീവിതം വല്ലാത്ത പ്രതിസന്ധി കൊടുക്കും, ബുദ്ധിമുട്ട് കൊടുക്കും. വിവാഹബന്ധങ്ങളൊക്കെ നടന്നാൽ പോലും അത് വലിയ പ്രതിസന്ധിയിലേക്ക്, ഇഷ്യൂവിലേക്ക് കലാശി ഇഷ്യൂവിലേക്ക് കലാശിക്കും. വടക്ക് വടക്ക് വടക്കിലെ നിർമ്മാണങ്ങളും വടക്കിലെ സ്ഥലവുമാണ് വളരെ കാര്യമായി ബാധിക്കുന്നത്. ആ സ്ത്രീകളെന്ന് പറയുമ്പോൾ സ്ത്രീകളെയാണ് അത് ഏറ്റവും കൂടുതൽ വടക്കിലെ പ്രതിസന്ധികൾ ബാധിക്കുന്നത്. നിങ്ങൾക്കതിനെ എടുത്തു നോക്കാം. ഈ ഞാൻ പറയുന്നതല്ല നിങ്ങൾ വിശ്വസിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെയൊക്കെ അടുത്ത് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളും വീടുകളും ഒക്കെ ഉണ്ടല്ലോ, ബന്ധുക്കളുണ്ടല്ലോ. നിങ്ങൾ നോക്കൂ, വടക്ക് കുറഞ്ഞ വീട്ടിലെ സ്ത്രീയുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. തെക്കിനേക്കാൾ എന്തായാലും വടക്ക് കൂടുതലുണ്ടായിരിക്കണം. ഈ വീട്ടിൽ സ്ഥാനം കാണാൻ വരുന്ന ആള് അറിവുള്ള ഒരാളാണെങ്കിൽ അങ്ങനെ തന്നെ സ്ഥാനം കാണുള്ളൂ കേട്ടോ, അത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അറിവുള്ള ഒരാളാണ് നിങ്ങളുടെ വീട്ടിലെ പുതുതായി സ്ഥാനം കാണാൻ വരുന്നതെങ്കിൽ ഉറപ്പായിട്ട് വടക്കും കിഴക്കും സ്ഥാനം അധികം സ്ഥലം കൊടുത്തിരിക്കും, അപ്പോൾ വടക്കുണ്ടാകും. അതുപോലെ തന്നെ ഈ വടക്ക് വശം, വടക്ക് ദിശ കിട്ടുന്നതിനോടൊപ്പം തന്നെയാണ് വടക്ക് ഇപ്പോൾ വടക്ക് വടക്കിലേക്ക് ഭാരം വരാറുണ്ട് വീടിൻ്റെ. ഉദാഹരണത്തിന് വടക്ക് വലിയ മതിൽ കെട്ടി നിൽക്കുന്നു, വടക്ക് വലിയ മതിൽ വന്ന് നിന്നിരിക്കട്ടെ. വടക്കൊരു തെക്ക് തെക്ക് വശത്തേക്കാൾ വടക്കത്തെ വടക്ക് വശത്തെ മതിൽ വലിയ മതിലാണെങ്കിൽ സ്ത്രീകളെ വല്ലാണ്ട് നൊമ്പരപ്പെടുത്തും. അത് അത് ആ നൊമ്പരപ്പെടുത്തലെന്ന് പറയുമ്പോൾ അത് തീരാത്ത നൊമ്പരങ്ങളായിരിക്കും. അപ്പോൾ വടക്കിലേക്ക് ഭാരം കയറുമ്പോഴും അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സ്ത്രീകളെയാണ്. പുരുഷന്മാരെ ബാധിക്കത്തില്ല എന്നല്ല, പുരുഷന്മാരെ ബാധിക്കും. പക്ഷെ കമ്പാരിറ്റീവ്ലി നമ്മൾ താരതമ്യപ്പെടുത്തി പറയുമ്പോൾ വടക്കിലേക്ക് ഭാരം വരുന്നു. അപ്പോൾ ഒരുപാട് വീടുകൾ ഞാൻ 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 വാസ്തു നോക്കാൻ പോയ ഒരുപാട് വീടുകൾ കണ്ട ഏറ്റവും ഗുരുതരമായ നിർമ്മാണ വൈകൃതമാണത്, വടക്കിലേക്ക് ഭാരം കയറി വരിക. നമ്മൾ ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കണം, ഈ വടക്കും വടക്കും കിഴക്കും വടക്ക് കിഴക്കും ഒക്കെ നമ്മൾ കിണർ കുഴിക്കുന്നത് വെള്ളത്തിന് വേണ്ടിയാണെന്ന് കരുതരുത്. ഒരു ഭൂമിയെ സന്തുലിതപ്പെടുത്താൻ കൂടിയാണ്. വടക്കിൽ ഭാരം കുറയണം, അതുകൂടി സംജ്ഞയാണ്. വടക്കിലും വടക്കിൽ ഭാരം കുറയാൻ വേണ്ടി നമ്മൾ വടക്കിൽ കിണർ കുത്തുക. അപ്പോൾ അതെന്തിനു വേണ്ടിയാ? സ്ത്രീകളെ സഹായിക്കാൻ കൂടി വേണ്ടിയാണ്, വെള്ളത്തിന് വേണ്ടി മാത്രമല്ല. അവിടെ ഭാരം, അവിടെ ആ ഭാഗത്ത് വലിയ മതിൽ കൊണ്ട് കെട്ടിവെക്കരുത് വടക്കിലെ.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എറണാകുളത്തും തൃശ്ശൂരും പാലക്കാടും ഒക്കെ കണ്ടുവരുന്ന ഒരു വലിയ വലിയ ഒരു വാസ്തു നിർമ്മാണത്തിലാണ് വീട് വടക്കോട്ട് നിൽക്കുന്ന വീടാണ്. വടക്കോട്ട് നിൽക്കുന്ന വീടാണെങ്കിൽ അവർ സാമ്പത്തികമായിട്ട് പക്ഷേ ഇതുപോലെ ഗൾഫിലൊക്കെ പോയിട്ട് പൈസ കൊണ്ടുവന്ന വെച്ച് വെക്കുന്നതായിരിക്കാം. അവർ ഓരോരോ മോഡൽ വീട് കണ്ടിട്ട് ഇപ്പോൾ വടക്കോട്ട് നിൽക്കുന്ന വീടാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രണ്ടിൽ ഭയങ്കരമായിട്ട് അങ്ങ് ഫാഷൻ കൊണ്ടുവരും. ആ ഫ്രണ്ടിൽ ആ ഫ്രണ്ടിൽ വലുതായിട്ട് ഭാരം കൊണ്ടുവരും. വലുതായിട്ട് ഭാരം കൊണ്ടുവരുമ്പോൾ എന്ത് ചെയ്യും? വടക്ക് സ്ത്രീകളെ ബാധിക്കും, അവരുടെ ആരോഗ്യത്തെ ബാധിക്കും, അവരുടെ സ്ഥാനങ്ങൾ തെറിക്കാൻ തെറിച്ചു പോകാം, അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം നിലച്ചു പോകാം, അവർക്ക് വീടുള്ള സ്ഥാനമില്ലാതായി പോകാം. കോയമ്പത്തൂരിനടുത്ത്, കോയമ്പത്തൂരിന് പാലക്കാടിൻ്റെ ബോ പാലക്കാടിൻ്റെ എൻഡിൽ നമ്മുടെ കേരളത്തിൻ്റെ ഏകദേശം ബോർഡറൊക്കെ അവസാനിക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഒരു മാസം മുമ്പ് ഒരു വാസ്തു നോക്കാൻ പോയി. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ചെല്ലുമ്പോൾ നല്ലൊരു വീടാണ്. ഈ പുറമേ നിന്ന് നോക്കുന്ന ആൾക്കാർക്കൊന്നും തോന്നില്ല അത് നല്ല വീട്, അത് മോശമായ വീടാണെന്നൊന്നും തോന്നില്ല. നല്ല നല്ല ആളുകളാണ്, നല്ല മനുഷ്യരാണ് അവിടെ താമസിക്കുന്നത്, നല്ല സർക്കാർ ഉദ്യോഗസ്ഥരാണ് അവർ, നല്ല പണമുണ്ട്, മക്കളൊക്കെ അമേരിക്കയിലാണ് അവർ, അവർക്ക് ഇഷ്ടംപോലെ പണമൊക്കെ ഉണ്ട്. പക്ഷേ അമേരിക്കയിൽ നിന്ന് അവരുടെ മകൻ പൈസ ഒക്കെ അയച്ചു കൊടുത്തിട്ട് ആ വീട് വെച്ച് കഴിഞ്ഞിട്ട് ആ വീട് വെച്ച് കഴിയുമ്പോഴത്തന്നെ വളരെയേറെ ആരോഗ്യത്തോടെ നിന്നിരുന്ന അവിടുത്തെ അവരുടെ അമ്മ, ആ സ്ത്രീ, അവർ കിടപ്പിലായി. അതൊരു വലിയ ഗുരുതരമായ രോഗമാണ്. ആ വീടിൻ്റെ ചുറ്റിലെ ആ വീടിൻ്റെ വടക്ക് വശത്ത് ഏറ്റവും വലിയ ഉയരം വന്നിരിക്കുന്ന വടക്ക് വശത്താണ്. വടക്ക് ഭാഗത്തോട്ടാണ് വീട് നിൽക്കുന്നത്. ആ വടക്ക് ഭാഗം മോടി പിടിപ്പിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഈ ഈ പള്ളികളുടെയൊക്കെ പള്ളികളുടെയും അമ്പലങ്ങളുടെ പള്ളികൾ പള്ളികളുടെ മീനാരങ്ങൾ പോലെ, അമ്പലത്തിൻ്റെ താഴികക്കുടങ്ങൾ പോലെ, ചർച്ചുകളുടെ ഈ സ്തൂപരൂപം പോലെയൊക്കെ ആ വീടിങ്ങനെ മുറിച്ച് മുറിച്ച് പണിതു. ആ മുറിച്ച് മുറിച്ച് മുകളിലാണ് കേട്ടോ, വീടിൻ്റെ മുകളിൽ മുറിച്ച് മുറിച്ച് പണിഞ്ഞ് പാഷം കൊണ്ടുവന്നു. എന്നിട്ട് സംഭവിച്ചതോ, വീടിൻ്റെ മൊത്തം അതിന് ആ വീടിനകത്ത് കയറി നമ്മൾ ഈ ഉപകരണങ്ങൾ വെച്ച് നോക്കിയപ്പോൾ തന്നെ മുഴുവൻ ഭാരവും നിൽക്കുന്ന വടക്ക് വടക്കിലാണ്. ആ അത് ആ അത് മാത്രമൊന്നല്ല, അവിടുത്തെ ഈ രണ്ട് കുട്ടികൾക്ക് രണ്ടുപേരുടെ ഭാര്യമാരും കുടുംബസമേതം അമേരിക്കയിലാണ്. അവരുടെ അവരുടെ മക്കളുടെ പേരിലാണ് ഈ ഭൂമി ഉള്ളത്. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കുറച്ചുണ്ട്, മക്കളുടെ പേരിലും ഭൂമിയുണ്ട്. അവരുടെ ഭാര്യമാർ അവിടുത്തെ ഈ അവിടെ ജോലിയുള്ള ഒരു പെൺകുട്ടി, അതിനും രോഗമായി അവിടെ മാസങ്ങളായി ചികിത്സയിലാണ്. നമ്മൾ ഇറങ്ങാൻ പോകുമ്പോൾ അവർക്ക് പറയുന്നതല്ല, നമ്മളോട് അങ്ങോട്ട് പറയുമ്പോഴതെല്ലാം നമ്മളോട് പറയുന്നത് എങ്ങനെയാണെന്ന്. അത് അതുപോലെ തന്നെ അടുത്ത രണ്ടാമത്തെ ആ കുട്ടിക്ക്, രണ്ടാമത്തെ മകന് ജനിച്ച കുട്ടി പെൺകുട്ടിക്ക് വളരെ തികച്ചും വളരെ മോശമായ ഒരു രോഗ രോഗത്തോടെയാണ് ആ കുഞ്ഞ് പിറന്നത് തന്നെ. അതിന് അത് ചികിത്സ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി, ഞാൻ ഉദാഹരണം പറയുന്നത് നിങ്ങളിത് തിരിച്ചറിയാൻ വേണ്ടിയാണ്. അപ്പോൾ വലിയൊരു വീട് വെച്ച് കെട്ടി കെട്ടിവെച്ചു, പക്ഷേ ഭാരം മുഴുവൻ വടക്കിലേക്ക് കൊടുത്തു. ഭാരം മുഴുവൻ വടക്കിലേക്ക് കൊടുക്കുമ്പോൾ അവിടെ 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 ഇല്ലാതാകുന്നത്, അവിടെ അസ്തമിക്കുന്നത്, അവിടെ മറഞ്ഞു പോകുന്നത് നമ്മുടെ വീട്ടിൽ ഏറ്റവും കിടാവിളക്കായി നിൽക്കേണ്ട, ഐശ്വര്യപൂർണമായി നിൽക്കേണ്ട, നമുക്കൊക്കെ സന്തോഷത്തോടെ നമ്മളെയൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകേണ്ട ആ സ്ത്രീകളുടെ സാന്നിധ്യമാണ് അവിടെ ഇല്ലാതാകുന്നത്. അത് അത് ആ ഇപ്പം ഞാൻ പാലക്കാട്ടെ പറഞ്ഞ കാര്യമല്ല, നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് വീടുകൾ ഇങ്ങനെയുണ്ട്. ഒരുപാട് വീടുകൾ ഈ ഈ ഈ വിഷമം പേറുന്നുണ്ട്. ആ വിഷമം പേറുന്നത് പലർക്കും അറിയില്ല. വീട് വെച്ച് കഴിഞ്ഞപ്പോൾ അവൾ കിടപ്പിലായി, വീട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ജോലി പോയി, വീട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനെ അമ്മ അശക്തയായി, ഈ വീട് വെച്ച് കഴിഞ്ഞ ശേഷം ഈ മോക്കെന്നും രോഗമാണ്. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഏതെങ്കിലും കൊച്ചു കൊച്ചു രോഗങ്ങളോ അസുഖങ്ങളോ ഒക്കെ വരുന്നൊന്നും ഒക്കെ സ്വാഭാവികമാണ്. നിങ്ങൾ അതൊന്നും അല്ല നോക്കേണ്ടത്. തുടർച്ചയായി അവിടെ സ്ത്രീകളുടെ അവസ്ഥകൾക്ക് ദോഷങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ, അവരുടെ ജീവിതത്തിന് വിഷമങ്ങൾ വന്നുപെടുകയാണെങ്കിൽ, അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സങ്ങൾ വരികയാണെങ്കിൽ അത് മനസ്സിലാക്കുക, വടക്കിലെ നിർമ്മാണങ്ങളിലെ വൈകല്യങ്ങളാണ്, വടക്കിലെ നിർമ്മാണങ്ങളിലെ ദോഷങ്ങളാണ്. വടക്ക് സ്ഥാ വടക്ക് ഭൂമി കുറവുള്ളത് കൊണ്ടാണ്, വടക്കിൽ ഭാരം വരുന്നത് കൊണ്ടാണ് വലിയ പ്രതിസന്ധികൾ വന്നുപെടുന്നതെന്ന് തിരിച്ചറിയണം. അപ്പോൾ ഈ വിജ്ഞാനം നിങ്ങൾ സ്വീകരിക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുഭവം എടുത്തിട്ടാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കേണ്ട. നിങ്ങൾ ഞാൻ പറയുന്നതിനെ വിശ്വസിക്കേണ്ടത് നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ മാത്രം നോക്കിയേ ആകാവൂ. ജീവിതാനുഭവങ്ങൾക്കപ്പുറത്ത് ഈ ലോകത്തൊന്നും പകരം വെക്കാനില്ല. നിങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിലും നിങ്ങളുടെ ബന്ധു വീടുകളിലും ഒക്കെ നിങ്ങളുടെ അച്ഛൻ്റെ വീട്, നിങ്ങളുടെ അമ്മയുടെ വീട്, നിങ്ങളുടെ മകളുടെ വീട്, ആങ്ങളുടെ വീടൊക്കെ പരിശോധിക്കൂ. ഈ ഒരു ഫാക്റ്റ് പരിശോധിക്കൂ. എന്നിട്ട് നിങ്ങൾ ആ മാറ്റങ്ങൾ വരുത്തൂ. ആ മാറ്റങ്ങൾ വരുത്തിയാൽ ഒന്നും നഷ്ടപ്പെടില്ല. നമുക്ക് നന്നായി ഐശ്വര്യമായി ഓരോ സ്ത്രീക്കും ഐശ്വര്യത്തോടു കൂടി അവരുടെ വീടുകളിൽ വാഴാൻ കഴിയും. എല്ലാ സ്ത്രീകൾക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.